വിശ്വാസികൾ സലാം സലാം പറയുന്ന പറയുന്ന സ്ഥലമല്ലേ സ്ഥലമല്ലേ സിയാറത്ത് ചെയ്യുന്ന മദീന ഹബീബ് നബി നബി അലൈഹി അലൈഹി വസല്ലം വസല്ലം തങ്ങളുടെ തങ്ങളുടെ റൗള ബാബു സലാമിലേക്ക് കടന്നിട്ട് മുത്ത് ജിവാറിലേക്ക് എത്തുമ്പോൾ ആ ഇഷ്ട കൽബിന്റെ അകത്ത് അത് പൊട്ടിത്തെറിച്ചിട്ട് മഹാൻ അവൾ മദീനത്ത് വീണുപോയി അങ്ങനെയാണ് സൂഫിയാക്കൾ ഔലിയാക്കള് ആ മഴപ്പത്ത് പൊട്ടിപ്പോയി കൽബ് പൊട്ടിത്തെറിച്ചു പോയി മരണപ്പെട്ട മഹാന്മാരില്ലേ മുത്തുനബി സല്ലാഹു അലി വസ്ല്ലം തങ്ങളെ സമീപത്ത് വന്നിട്ട് കൽബ് പൊട്ടി മരണം സംഭവിച്ചവരില്ലേ ഷരീഫിന്റെ ചുമര് പിടിച്ചിട്ട് പിന്നീട് മരണപ്പെട്ട് വീണുപോയ മഹാന്മാരില്ലേ ഇത് മഹബത്തിൻ്റെ ലോകത്ത് നമുക്ക് ധാരാളം കാണാൻ കഴിയും അതുകൊണ്ട് ഔലിയാക്കന്മാരെ മഹബത്ത് വെക്കണം ആ മഹാന്മാരായ ഔലിയാക്കൾ ഔലിയാക്കളായത് ഹബീബായ നബി ഹബീബായി അലൈഹി വസല്ലം തങ്ങളോടുള്ള കൊണ്ടും മഴപ്പത്തുകൊണ്ടും കൊണ്ടും മാത്രമാണ് അതിൽ നിന്നാണ് അവരെ കൽവ് തെളിഞ്ഞത് അതിൽ നിന്നാണ് അവർക്ക് മറ്റുള്ള എല്ലാ രംഗത്തേക്കും ഉയർന്നു പോകാനുള്ള മനസ്സും എല്ലാ സംഗതികളും ഉണ്ടായിട്ടുള്ളത് ഞാനൊരു സംഭവം കൂടി പറയട്ടെ അബുൽ ഹസന്റെ നിയവന് കാണാൻ വേണ്ടി വന്നു ഭരണാധികാരിയാണ് മെഹമൂദുൽ അങ്ങനെ വരുന്ന സമയത്ത് ഓപ്പരൊരു പരീക്ഷണം നടത്തി എന്നാണ് അബുൽ ഹസൻ തങ്ങളെ ഒന്ന് പരീക്ഷിച്ചു എന്നാണ് സുൽത്താൻ ധരിക്കുന്ന കുപ്പായം തൻ്റെ പ്രജകളിൽപ്പെട്ട ഒരു അടിമക്ക് കൊടുക്കുകയും ധരിക്കുകയും ചെയ്തു അബുൽ ഹസൻ മുന്നിലേക്ക് ആദ്യം വന്നത് അടിമയാണ് സാധാരണ രാജാക്കന്മാര് വരുമ്പോൾ താവീമു ചെയ്യും ബഹുമാനിക്കും പക്ഷേ അടിമക്ക് ഭരണാധികാരിയുടെ കുപ്പായം നൽകി ആൾമാറാട്ടം നടത്തിയിട്ട് അബുല്ല സന്തങ്ങളെ മുന്നിലേക്ക് ഈ അടിമ വന്നപ്പ അബുല്ല അദ്ദേഹത്തെ താഴീന്നു ചെയ്തില്ല ബഹുമാനിച്ചില്ല രാജാവാണെന്ന പരിഗണന നൽകിയില്ല രണ്ടാമത് ബഹുമാനപ്പെട്ട മെഹമൂദുൽ വന്നു അപ്പോഴും മഹാനവറുകൾ പരിഗണിച്ചില്ല കാരണം രാജാവിന്റെ കോലത്തിലല്ലല്ലോ വന്നത് ഈ രംഗം കണ്ടപ്പോൾ തന്നെ മെഹമൂദുല്ലോസിക്ക് മനസ്സ് പതറിപ്പോയി എന്നിട്ട് മഹാനവറുകളോട് ഒരുപാട് സംഗതികൾ ചോദിച്ചു ഒരുപാട് ഉപദേശങ്ങൾ തേടി വലിയ മഹാനല്ലേ വിലായത്തിൻ്റെ ലോകത്തിൽ വിരാജിക്കുന്ന ഉന്നത വ്യക്തിത്വമാണ് അബുൽ വസന്തങ്ങൾ അതുകൊണ്ട് മഹാൻ ചോദിച്ചു എൻ്റെ കൽവിന് പറ്റിയ ചില ഉപദേശങ്ങൾ തരണം സമയത്ത് അബുൽ ഹസൻ തങ്ങൾ സുൽത്താൻ ഹസന്തങ്ങൾ മെഹമൂദ്ക്ക് നൽകിയ ഉപദേശങ്ങൾ ഒന്ന് ചെയ്യലാണ് തള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കലാണ് രഹസ്യങ്ങളിലും പരസ്യങ്ങളിലും രാത്രിയിലും പകലിലും ഏത് രംഗത്തും ഏത് സന്ദർഭത്തിലും അള്ളാഹുവിനെ സൂക്ഷിക്കണം ഭയപ്പെടണം രണ്ടാമത്തെ വസുത്ത് അസഹാവാ ധർമ്മം ചെയ്യലാണ് ധർമ്മം ചെയ്യുന്ന മനസ്സുണ്ടാവലാണ് മനുഷ്യന് കൊടുക്കാനൊന്നുമില്ലെങ്കിലും മൃഗങ്ങൾക്ക് കൊടുക്കുന്ന മനസ്സ് വേണം നമ്മളെ വീട്ടിൽ ഭക്ഷണം കഴിച്ച് ഉപയോഗശൂന്യമായ ഉപയോഗിക്കാൻ പറ്റാത്ത വേസ്റ്റായി കണ്ട ഭക്ഷണം നമ്മളെ വീട്ടിൻ്റെ മുന്നിൽ പൂച്ച വന്ന് കരയുമ്പോൾ ആ പൂച്ചയ്ക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാം കൊടുക്കുന്ന മനസ്സ് വേണം നിങ്ങൾ കേട്ട് കാണും മഹാനായ ഔലിയാക്കന്മാരുടെ ഒരു നേതാവാണ് താജില്ല ഉലിയ എന്ന് മഹാന്മാരൊക്കെ ബഹുമാനപ്പെട്ട സയ്യിദ് ജീലാനി വേങ്ങര കോയപ്പാപ്പയെ സംബന്ധിച്ച് അങ്ങനെയാണ് പറഞ്ഞിരുന്നത് ആ കോയപ്പാപ്പ നേരം എടുത്ത് അങ്ങാടിയിൽ വന്നാൽ ആളുകൾ ചായ വാങ്ങിക്കൊടുക്കും ചായന്റെ കൂടെ കടി പുട്ടാണ് നൽകുന്നത് അങ്ങനെ ആദ്യം മഹാന് കിട്ടുന്ന പുട്ടുകളെല്ലാം അതിങ്ങനെ കൈ കൊണ്ട് അടിച്ച് പൊട്ടിച്ച് റോട്ടിലേക്ക് എങ്ങനെ കയറിയലാണ് മഹാൻ ചായ കഴിക്കുന്നതിൻ്റെ മുമ്പ് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുമ്പ് റോട്ടിലേക്ക് പുട്ടെറിയുന്നത് കാക്കകൾക്ക് തിന്നാനാണ് അല്ലാഹുവിൻ്റെ സൃഷ്ടിയാണ് ആ സൃഷ്ടി അന്നം തേടി വന്നിരിക്കുകയാണ് ഇത് ഔലിയാക്കന്മാരെ ലോകത്ത് വായിക്കാനും കാണാനും കഴിയും കാണാനും കഴിയും ഞാൻ ആ ഭാഗത്തേക്ക് നീണ്ടുപോകുന്നില്ല എന്ന മഹാനി പഠിപ്പിച്ചു കൊടുക്കുന്നത് തഹാവത്ത് വേണം സഹാവത്ത് വേണം അള്ളാഹുവിന്റെ സൃഷ്ടികളോടെ കൃവയും ദസാവും വേണം നമ്മളെ പഴയ കാലത്തുള്ള ഒരു ഉമ്മ ദസാവ് കൃവ ആ വാക്കെന്നെ പോയി ലോകത്ത് കിറുവയും ദസാവൊക്കെ ഉയർന്നു പോയി യസർന്നു പോയിന്നേറിയും പഴയ ഉമ്മാരൊക്കെ അപ്പോ ജനങ്ങളോട് കരുണയുള്ള കാരുണ്യമുള്ള ഹൃദയം വിശാലമായ മനസ്സ് എനിക്ക് പറ്റുന്ന വിഷമം പോലെയാണ് മറ്റുള്ളവർക്കുണ്ടാകുന്ന വിഷമം ഞാൻ എൻ്റെ വിഷമം പരിഹരിക്കാൻ ചെയ്യുന്നത് പോലെ മറ്റുള്ളവരെ വിഷമം പരിഹരിക്കാൻ ഞാൻ പരിശ്രമിക്കണം എന്ന ചിന്ത വേണം പറയുന്നു നാലാമത് പഠിപ്പിച്ചു കൊടുത്തത് സ്വലാത്തിൽ എപ്പോഴും ജമാഅത്ത് നിസ്കാരം നീ നിലനിർത്തണം സുബിഹിക്ക് പള്ളിയിൽ പോകണം അങ്ങനെ നിന്റെ നിസ്കാരങ്ങൾ ജമഴത്തായി നിർവഹിക്കാൻ അപ്പോൾ ആളുകളെക്കുറിച്ച് അറിയും ജനങ്ങളെ പ്രശ്നങ്ങൾ അറിയാൻ കഴിയും ഇങ്ങനെ നാല് കാര്യങ്ങൾ ഉപദേശിച്ചു കൊടുത്തിട്ട് ബഹുമാനപ്പെട്ട മെഹമൂദുല്ലാസി തങ്ങൾ യാത്ര പറയാനൊരുങ്ങുമ്പോൾ പറയുന്നു മഹാൻ അവൾ ബിസ്വാമി തങ്ങളുടെ ഒരു ഉപദേശം എനിക്ക് തരുമോ വലിയ മഹാനാണ് അബു യസീദുൽ ബിസ്വാമി തങ്ങള് മഹാന്റെ ചില ഉപദേശങ്ങള് അപ്പൊ മഹാൻ പറയാണ് അബുലസന്തങ്ങൾ പറയാണ് ഒരു ദിവസം അബു എസീദുൽ ബിസ്വാമി തങ്ങൾ പറഞ്ഞ ഒരു വാക്ക് എന്നെ ആരെങ്കിലും കണ്ടാൽ അവന് റബ്ബുത എന്നെ കണ്ടാൽ തന്നെ നജാത്ത് കിട്ടും ഇത് മെഹമൂദ് എന്ന സുൽത്താന് അബുൽ പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഇത് കേട്ടപ്പോ മഹാനവറുകൾക്കൊരു ചെറിയ സംശയം അബൂ ബിസ്താമി തങ്ങളെ കണ്ടാൽ രക്ഷപ്പെടാൻ കഴിയും അലൈഹി വസല്ലം കണ്ട ുംബൂ അവർക്ക് നജാത്ത് കിട്ടിയില്ലല്ലോ അപ്പൊ നബിസൊല്ലാഹു അലൈവം തങ്ങളെക്കാളും വലിയ ആളായി പോയോ അബൂ യസീദുൽ ബിസ്താമി ഈ സംശയം ബഹുമാനപ്പെട്ട മഹമൂദ് സുൽത്താൻ മെഹമൂദ് ഹസൻ തങ്ങളോട് സംശയം പങ്കുവച്ചപ്പോൾ ബഹുമാനപ്പെട്ട അബുൽ ഹസൻ തങ്ങൾ മനസ്സിലാക്കി കൊടുക്കുകയാണ് വാക്ക് ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് തിരിയൂല സാധാരണക്കാർക്ക് മഹാനവരുകൾ പറയുന്നു അവരാരും ഹബീബ് സല്ലാഹു അലി വസല്ലം തങ്ങളെ കണ്ടിട്ടില്ല അബൂ ലഹബു റസൂലെ കണ്ടിട്ടില്ല അബൂ ജഹുൽ ഹബീബ് സല്ലു അനീബ് വസ്ല്ലം തങ്ങളെ കണ്ടിട്ടില്ല അഥവാ കാണേണ്ടതുപോലെ കണ്ടില്ല ഈമാനോടെ കണ്ടില്ല മഹബത്തിൻ്റെ കണ്ണുകൊണ്ട് കണ്ടില്ല മായിരിഫത്തിൻ്റെ കൽബുകൊണ്ട് കണ്ണുകൊണ്ട് കണ്ടില്ല അങ്ങനെ കണ്ടിരുന്നെങ്കിൽ അവർക്ക് രക്ഷയുണ്ടാകുമായിരുന്നു അബിബായ സലസ് തങ്ങളെ ഒരു സെക്കൻഡ് ഈമാനുള്ള അവസ്ഥയിൽ കണ്ടാൽ അവൻ അവനാരാണ് സ്വർഗത്തിൽ ഏറ്റവും ഉന്നത പദവിയുള്ള സ്ഥാനത്ത് എത്തിപ്പോയ മഹാന്മാരാണ് ഒരു വക്കത്ത്ത്ത് നിസ്കാരം പോലും നിർവഹിച്ചിട്ടില്ലെങ്കിലും അതിനവസരം കിട്ടിയില്ല സഹാബിയായ ഉടനെ മരണപ്പെട്ടു പോയി നോമ്പെടുക്കാൻ കഴിഞ്ഞിട്ടില്ല തഹജ്ജു നിസ്കരിച്ചിട്ടില്ല ഖുർആൻ ഹത്തുമു തീർത്തിട്ടില്ല എന്നാൽ നൂറ് കൊല്ലം തഹജു നിസ്കരിച്ച മോമിനാണ് കൊല്ലം റമദാനിൽ നോമ്പെടുത്ത കൊല്ലം ഖുർആൻ ഖത്മു ഖുർആാന് ആളാണ് എന്നാലും ഒരു സെക്കൻഡ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ തിരു ഭാഗ്യം കിട്ടിയ സഹാപത്തിൻ്റെ പവർ ഈ മനുഷ്യന് മുഅ്മിനായ വ്യക്തിക്ക് ലഭിക്കില്ലല്ലോ അപ്പൊ അബു യസീദുൽ ബിസ്താമി തങ്ങൾ പറഞ്ഞതിന്റെ കണ്ണുകൊണ്ട് എന്നെ കണ്ടാൽ അവന് രക്ഷയുണ്ടെന്നു തങ്ങൾ ഒരു നോട്ടം കൊണ്ട് വിലയത്തിന്റെ മർത്തബയിലേക്ക് എത്രയെത്ര മഹാന്മാരുണ്ട് ജീവിതത്തിൽ കളവും മോഷണവും നടത്തിയ തിന്മയും തെറ്റുകുറ്റങ്ങളും പതിവാക്കിയ വ്യക്തി അല്ലാസുലമിന്റെ ആ വ്യക്തി പിന്നീട് വലിയ വിലായത്തിൻ്റെ ലോകത്തേക്ക് ഉയർന്നു പോയില്ലേ അതുകൊണ്ട് നിങ്ങളും ഞാനും മൗലിയാക്കളെ ബഹുമാനിക്കണം സ്വാലിഹീങ്ങളെ സ്നേഹിക്കണം മഹാനായ അഷ്റഫുൽ ഹൽഖസാഹു അലീമത്തെല്ലാം തങ്ങൾ അതാണ് അതാണ് എല്ലാറ്റിൻ്റെയും